മനുഷ്യരുടെ സ്വഭാവം ആവശ്യം കഴിയുമ്പോൾ തന്നെ വലിച്ചെറിയും, കറിവേപ്പില പോലെ വലിച്ചെറിയും. പൊട്ടിയെന്ന് കണ്ടു കഴിഞ്ഞാൽ വലിച്ചെറിയും. ഇനി ഈ വ്യക്തിയെ കൊണ്ടൊരു നന്മ ഉണ്ടാകത്തില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ വലിച്ചെറിയും. എന്നാൽ ദൈവത്തിന്റെ സവിശേഷത, ദൈവം നമ്മെ വലിച്ചെറിയുന്ന ദൈവമല്ല. അഥവാ പൊട്ടിയാലും അത് മറ്റൊരു പാത്രമായി ദൈവം മെനയും. പാഴായി പോയൊരു മൺപാത്രം ഞാൻ ഉടഞ്ഞു പോയതാണ്, ദൈവം അതിനെ പണിതു. നമ്മെക്കുറിച്ച് ദൈവത്തിനൊരു ഉദ്ദേശമുണ്ടായിരുന്നു. അതുകൊണ്ട് ഉടഞ്ഞു പോകാൻ അനുവദിക്കാതെ ഉടഞ്ഞ സ്ഥാനത്ത് നിന്നും ഓരോന്നോരോന്നായി ദൈവം പെറുക്കി നമ്മെ വീണ്ടും പണിതു. ദൈവം ഒരു പണി ചെയ്താൽ അത് മനോഹരമായി പണിയും. അതിന് പിന്നെ ഒരു കോട്ടവും തട്ടാതെ വണ്ണം ദൈവം അതിനെ പണിത് പുറത്തു കൊണ്ടുവരും. ദൈവം ചില പുതിയ കാര്യങ്ങൾ ചെയ്യും. He's going to build something new. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം പതിനെട്ടാം അധ്യായം അതിന്റെ ഒന്ന് മുതൽ താഴോട്ട്. യഹോവയിങ്കൽ നിന്ന് യിരെമ്യാവിന് അരുളപ്പാട് ഉണ്ടായതെന്തെന്നാൽ, നീ എഴുന്നേറ്റ് കുശവന്റെ വീട്ടിലേക്ക് ചെല്ലുക, അവിടെ വെച്ച് ഞാൻ നിന്നെ എൻ്റെ വചനങ്ങളെ കേൾപ്പിക്കും. അങ്ങനെ ഞാൻ കുശവന്റെ വീട്ടിൽ ചെന്നപ്പോൾ അവൻ ചക്രത്തിന്മേൽ വേല ചെയ്തുകൊണ്ടിരുന്നു. കുശവൻ കളിമണ്ണ് കൊണ്ട് കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കിയ പാത്രം അവൻ്റെ കയ്യിൽ ചീത്തയായിപ്പോയി. എന്നാൽ കുശവൻ അതിനെ തനിക്ക് തോന്നിയതുപോലെ മറ്റൊരു പാത്രമാക്കി തീർത്തു. അപ്പോൾ യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായതെന്തെന്നാൽ, ഇസ്രായേൽ ഗൃഹമേ, ഈ കുശവൻ ചെയ്തതുപോലെ എനിക്ക് നിങ്ങളോട് ചെയ്യുവാൻ കഴിയുകയില്ലയോ എന്ന് യഹോവയുടെ അരുളപ്പാട്. ഇസ്രായേൽ ഗൃഹമേ, കളിമണ്ണ് കുശവന്റെ കയ്യിൽ ഇരിക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കയ്യിലിരിക്കുന്നു. ആമേൻ. ഈ നല്ല വാക്യത്തെ ഓർത്ത് എത്ര പേർ ദൈവത്തെ സ്തുതിക്കും? ആമേൻ. ഇസ്രായേൽ മക്കളോടുള്ള ദൂത് ദൈവം നമ്മോടും സംസാരിക്കുകയാണ്. കുശവൻ കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ പാത്രം അവൻ്റെ കയ്യിൽ ചീത്തയായിപ്പോയി. അവൻ തനിക്ക് തോന്നിയതുപോലെ മറ്റൊരു പാത്രമാക്കി തീർത്തു. ദൈവം ഈ ഒരു സന്ദേശം നൽകിയിരിക്കുമ്പോൾ ചില ചീത്തയായിപ്പോയ പാത്രങ്ങളാണ്, അതല്ലെങ്കിൽ ഉടഞ്ഞുപോയ ചില പാത്രങ്ങളാണ്. എന്നാൽ ഒരു സന്തോഷ വാർത്ത പങ്കുവയ്ക്കാനുള്ളത്, ആ ഉടഞ്ഞതിനെ ദൈവം പണിയും. മനുഷ്യരുടെ സ്വഭാവം ഉടയുന്നതിനെ അവർ കളയും.
എന്നാൽ ദൈവത്തിന്റെ സ്വഭാവം നേരെ ഓപ്പോസിറ്റാണ്. ഉടഞ്ഞതിനെയോ ചീത്തയായതിനെയോ കേടുപറ്റിയതിനെയോ വലിച്ചെറിയുന്ന ദൈവമല്ല. അതിനെ പീസ് പീസായി ചേർത്തെടുത്ത്, ഓരോ പീസായും ദൈവം അതിനെ ചേർത്തെടുത്ത്, ദൈവം അതിനെ കൂട്ടിയോജിപ്പിച്ച് മനോഹരമായ മറ്റൊരു പാത്രമായി കുശവൻ മെനയുന്നത് പോലെ ആത്മാവിൽ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവം ഒരു കൂട്ടിയോജിപ്പ് ചെയ്യും. ദൈവത്തോട് പറയാം, I want to see that work. ആ ഒരു പണി ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ നിങ്ങൾ പ്രതീക്ഷയോടെ ദൈവസന്നിധിയിൽ നിങ്ങളായിരിക്കുമ്പോൾ നിശ്ചയമായും ആ ഒരു ദൈവത്തിന്റെ പ്രവൃത്തി ആമേൻ നമ്മൾ കാണും. ഇസ്രായേൽ ഗൃഹമേ, കളിമണ്ണ് കുശവന്റെ കയ്യിൽ ഇരിക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കയ്യിൽ ഇരിക്കുന്നു. കുശവന്റെ കയ്യിൽ കളിമണ്ണ് ഇരിക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കയ്യിൽ ഇരിക്കുന്നു. എത്ര പേര് ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് ദൈവത്തെ ഒന്ന് സ്തുതിക്കും, ഒന്ന് മഹത്വപ്പെടുത്തും? ഞാൻ ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. കുശവനായ, എന്നെ മെനഞ്ഞവനായ, അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് എന്നെ കണ്ടവനായ ആ ദൈവത്തിൻ്റെ കരത്തിലാണ് ഞാനായിരിക്കുന്നു എന്ന ബോധ്യം നമുക്കുണ്ടാകുമ്പോൾ ഭയം നമ്മെ തൊടത്തില്ല, ആകുലതകൾ നമ്മെ തൊടത്തില്ല. ഏത് ഉയർച്ചയിലും താഴ്ചയിലും നമുക്കറിയാം ഞാൻ ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. എത്ര പേര് ആമേൻ പറയും? ഏത് പ്രതിസന്ധികളുടെ നടുവിലും നാം ദൈവത്തിൻ്റെ ഉള്ളം കരത്തിലാണ്. ആ ഉള്ളം കരത്തിൽ നമ്മെ വഹിച്ചിരിക്കുകയാണ്, ഒരു കേടും തട്ടാതെ വണ്ണം. ആ കരത്തിൽ നമ്മെ സുരക്ഷിതമായി പരിപാലിക്കുന്ന ഒരു ദൈവം ഇസ്രായേൽ മക്കളോട് ചോദിക്കുകയാണ്, ഈ കുശവന്റെ കയ്യിലിരിക്കുന്ന കളിമണ്ണ് പോലെ നിങ്ങൾ എൻ്റെ കയ്യിലാണ്. ആ കുശവന്റെ കയ്യിലിരിക്കുമ്പോ എല്ലാ പാത്രങ്ങളും ഒന്നുപോലെ പുറത്തു വരത്തില്ല. ചിലത് പൊട്ടാം, മണ്ണിന്റെ കുഴപ്പമാകാം, വെള്ളത്തിന്റെ കുഴപ്പമാകാം, മണ്ണും വെള്ളവും മിക്സ് ചെയ്തതിന്റെ കുഴപ്പമാകാം, ചുളയിൽ പോയി കറക്റ്റ് ആകാത്തതിന്റെ കുഴപ്പമാകാം, പൊട്ടാൻ സാധ്യതയുണ്ട്. എന്നാൽ പൊട്ടിയാലും മനുഷ്യർ അതിനെ വലിച്ചെറിയും, എന്നാൽ കുശവൻ അതിനെ വലിച്ചെറിയത്തില്ല.
ഇന്നും മനുഷ്യരുടെ സ്വഭാവം ആവശ്യം കഴിയുമ്പോൾ തന്നെ വലിച്ചെറിയും, കറിവേപ്പില പോലെ വലിച്ചെറിയും. പൊട്ടിയെന്ന് കണ്ടു കഴിഞ്ഞാൽ വലിച്ചെറിയും. ഇനി ഈ വ്യക്തിയെ കൊണ്ടൊരു നന്മ ഉണ്ടാകത്തില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ വലിച്ചെറിയും. എന്നാൽ ദൈവത്തിന്റെ സവിശേഷത, ദൈവം നമ്മെ വലിച്ചെറിയുന്ന ദൈവമല്ല. അഥവാ പൊട്ടിയാലും അത് മറ്റൊരു പാത്രമായി ദൈവം മെനയും.